താഴെ വന്നൊരു കമന്റ് ഇങ്ങനെയാണ്, രാഹുൽ ഈശ്വറിന്റെ കാര്യം പറഞ്ഞപ്പോൾ വന്നൊരു കമന്റ്, വെടി വച്ചവന് ജാമ്യം കിട്ടി, ശബ്ദം കേട്ടവന് കിട്ടിയില്ല എന്നുള്ളത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഘോരഘോരമായി വാദിച്ച രാഹുൽ ഈശ്വർ അകത്ത് കിടക്കുന്നു. ആഹാരം കഴിക്കില്ല എന്ന് പറഞ്ഞാൽ അവസാനം പോലീസുകാരുടെ കൈയും കാലും പിടിച്ചായിരിക്കും ആഹാരം എന്നില്ല ഞാൻ ചത്തു എന്ന് പറഞ്ഞ് ആഹാരം കഴിച്ച്. ഇപ്പോ കോടതിയിൽ അദ്ദേഹത്തിന്റെ അഡ്വക്കേറ്റ് പറയുന്നത് വിഡ്ഢികളുടെ സ്വർഗത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്, അതായത് തനി പൊട്ടനാണ്, എങ്ങനെയെങ്കിലും ജാമ്യം കൊടുക്കണം എന്നാണ് പറയുന്നത്. രാഹുൽ ഈശ്വർ, ഈ ദിലീപിന് നീതി കിട്ടി, രാഹുൽ മാങ്കൂട്ടത്തിന് നീതി കിട്ടി, വേട്ടക്കാർക്കെല്ലാം നീതി കിട്ടുന്നു. വേട്ടക്കാർക്ക് വേണ്ടി വാദിച്ച രാഹുൽ ഈശ്വർ ഇപ്പോഴും ജയിലറയ്ക്കുള്ളിൽ. ഇത് നീതിയാണോ സാർ?
അത് നീതിയാണോ നീതികേടാണോ എന്നല്ല. ഈ സോഷ്യൽ മീഡിയ, ഏത് മീഡിയക്കകത്തും നെഗറ്റീവ് പബ്ലിസിറ്റി, പബ്ലിസിറ്റിക്ക് അങ്ങനെ ഇല്ലെന്നാണ് പറയുന്നത്. പോസിറ്റീവ് പബ്ലിസിറ്റി, നെഗറ്റീവ് പബ്ലിസിറ്റി എന്നുണ്ടെന്നാണ് പറയുന്നത്. എന്നാലും നമുക്കത് വേർതിരിക്കുമ്പോൾ ഈ അലൻ ജോസ് പെരേര എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ, പ്രേക്ഷകർക്കെല്ലാം അറിയാം. അതുപോലെ തന്നെ ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞു ഈ കാറ്റഗറിക്കകത്ത് വരുന്ന ഒരു നമ്പൂരിയ ഈ പറയുന്ന രാഹുൽ ഈശ്വർ. ഇപ്പൊ കോടതി പറഞ്ഞേക്കുന്നറിയാം, ആ ഒരു ഗതികേട്. കാരണം തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട ഒരു വക്കീലാണ് അദ്ദേഹം. അദ്ദേഹം അറ്റൻഡ് ചെയ്യുന്ന കേസുകളൊന്നും പരാജയപ്പെടില്ല. അയാൾ അവസാനം പറഞ്ഞത്, കോടതി പറഞ്ഞത്, ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ നല്ല ബുദ്ധിയില്ലാത്ത ഒരാളാണ് അയാൾ ചെയ്യുന്നതൊന്നും അങ്ങനെ കണ്ട് ദൈവത്തെ ഓർത്ത് ജാമ്യം തരണം എന്നാണ് പറയുന്നത്. ഇയാള് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു, ഇയാള് ജയിലിൽ പോയി. ജയിലിൽ പോയപ്പോൾ അവിടെ പ്രധാനമായിട്ടും ജാമ്യത്തിന്റെ കാര്യം പരിഗണിക്കുമ്പോൾ അന്ന് തന്നെ ചില, കാരണം ഒരു കൊല്ലം മാത്രം ശിക്ഷിക്കാൻ സാധ്യതയുള്ള ഒരു കേസാണ്. ഈ ഒരു കൊല്ലം ശിക്ഷിക്കാൻ സാധ്യതയുള്ള ഒരു കേസിനകത്ത് ഇയാൾക്ക് ചിലപ്പോൾ കോടതി അന്നേരം ജാമ്യം കൊടുക്കുക. ഇയാളവിടെ പ്രധാനപ്പെട്ട ഒരു വക്കീല് ജാമ്യാപേക്ഷ കൊടുത്തതിന് ശേഷം എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. ഒരു 30 മിനിറ്റ് സാർ, ഒരു 30 മിനിറ്റ് സാർ, 30. എടാ ഇത് കോടതിയാടാ, അയാൾക്ക് കോടതിക്ക് ഇരിക്കുന്നവർക്ക് അതിന്റെ ബഹുമാനമുണ്ട്. അവിടെ വെച്ച് തന്നെ അന്നേരം ഒന്നും വക്കീലിനോടും ഒന്നും ചോദിച്ചില്ല. ശരി 30 മിനിറ്റ് ആണ്, നീ 14 ദിവസം അവിടെ കിടന്നുള്ള കാര്യം പറ. അവിടെ ചെന്നപ്പോൾ പുള്ളി ഉടനെ അനൗൺസ് ചെയ്തു, ഞാൻ വെള്ളവും ഉപേക്ഷിക്കും, വായു ഉപേക്ഷിക്കുമെന്നും പറഞ്ഞില്ല എന്തായാലും, ഞാൻ ഭക്ഷണവും ഉപേക്ഷിക്കും. ആര് മൈൻഡ് ചെയ്ത്, ആര് മൈൻഡ് ചെയ്ത് വെളിയിൽ ഇറക്കിക്കൊണ്ട് വന്നിട്ട് കോടതി വിളിച്ച സമയത്ത് 2 ദിവസം കഴിഞ്ഞ് ജാമ്യത്തിൽ നിന്ന് വെളിയിൽ ഇറക്കിക്കൊണ്ട് വന്ന് പുള്ളി കാണിക്കും. എന്നുവെച്ചാ എന്താണെന്നറിയോ, ആരെ അടുത്തോട്ട് പോലീസുകാരെ വിടുന്നില്ല. അപ്പൊ ദൂരെ എന്ന് പറയാം, 2 ദിവസമായി വെള്ളവും കുടിച്ചിട്ടില്ല ഭക്ഷണവും കഴിച്ചിട്ടില്ല. ഞാൻ കുടിക്കണ്ട, ആരാണ്ട് തരാതിരുന്നു. എടാ കോടതി 3 നേരം ഭക്ഷണമുണ്ട്, നിനക്ക് ആവശ്യം പോലെ കഴിക്കാം, മതിയാവോളം കഴിക്കാം, വേണ്ടെന്ന് ആരാണ്ട് പറഞ്ഞു. മെനഞ്ഞാന്ന് പറഞ്ഞ് ഞാൻ കഴിച്ചോളാം. എന്നെ ഇയാൾ വിചാരിച്ച് ഇയാൾ വലിയ പണ്ഡിതനാണ്, വലിയ സുപ്രീം കോടതി വക്കീലന്മാരെക്കാട്ടിക്കൊക്കെ വലിയ അതില്ലേ നമ്മൾ കണ്ടിട്ടില്ലേ പണ്ഡിതൻ പറയുന്ന കാര്യങ്ങളൊക്കെ. എനിക്ക് അദ്ദേഹം പണ്ഡിതനാണോ പണ്ഡിതനല്ലയോ എന്നുള്ളത് അഭിപ്രായം. പക്ഷെ ആവശ്യമില്ലാതെ കിടന്ന് അലമ്പുണ്ടാക്കുക. ഇയാളൊരു എന്തിൻ്റെയൊക്കെ തലയിലൊരു ബാൻഡ്, I love India. നമ്മുടെ തലേ ബാൻഡില്ലാത്തതുകൊണ്ട് നമുക്ക് എന്ത് ഇന്ത്യയുടെ സ്നേഹമില്ലയോ? എൻ്റെ മോനെ, എനിക്ക് ഇന്ത്യയോട് ഭയങ്കര സ്നേഹമാ, തന്നേക്ക് അതിനെക്കാട്ടി സ്നേഹമാ. എൻ്റെ തലേ ബാൻഡ് എഴുതി വെച്ചിട്ടുണ്ടോ? ഞാൻ അതിൽ വണ്ടിക്ക് ബോർഡ് വെക്കുന്ന പോലെ തലയിൽ എന്ത് വെച്ചിട്ടുണ്ടോ? അത് കഴിഞ്ഞ് തോളെ ത്രിവർണ്ണ പതാക, നമ്മൾ ത്രിവർണ്ണ പതാകം പൊറിച്ചോണ്ടാണ് രാവിലെ തൊട്ട് ഇറങ്ങുന്നത്, ഇല്ലെങ്കിൽ ഇന്ത്യയോട് സ്നേഹം വരത്തില്ല. പിന്നെ അത് കണ്ടില്ലേ വെളിച്ചിറങ്ങിയപ്പോൾ ഇയാൾ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് പോലീസുകാരെ കൊണ്ടുവന്നപ്പോൾ ഈ ഫ്രണ്ടിലെ സിബ് അങ്ങ് ഊരിയില്ല, പിള്ളേരെ മൂത്രം ഒഴിക്കാൻ സിബ് ഊരുന്നത് കണ്ടില്ലേ? ആ മെൻസ്, ഇത് മെൻസ് അസോസിയേഷനോ? ആ ഇതെന്തോടെ പരസ്യ കമ്പനിയാണ് ഇത്? അതിന്റെ കൂടെ ഞാൻ കുറ്റം പറയില്ല, ഇദ്ദേഹം അകത്ത് കയറിയപ്പോഴത്തേനും അദ്ദേഹത്തിന്റെ സഹധർമ്മിണി വെളിയിൽ ഇറങ്ങി. ഇറങ്ങിയില്ലാലും കുഴപ്പമില്ല, 10 ഹാൻഡിൽ കാലത്ത് 10 കാര്യം പറഞ്ഞാൽ ഞാൻ വീട്ടിൽ കയറി പോകത്തുള്ളൂ. ഇവരൊരു പബ്ലിസിറ്റി ആൻഡ് ഒരു ആയിട്ട് വരും. അപ്പൊ കോടതിക്ക് ഇതൊരു കോടതി പോലീസ് പറഞ്ഞിട്ട് എന്തോ റിമാൻഡ് ചെയ്തിട്ടുണ്ട്, കേസൊക്കെ അന്വേഷിച്ചോ? കോടതി വിളിച്ച് ചോദിച്ചു, എൻ്റെ പൊന്നു സാറേ വെള്ളവും കുടിക്കാതെ ഭക്ഷണവും കഴിക്കാതെ കിടക്കുന്നവരടുത്ത് ചെന്ന് ഞങ്ങളെങ്ങനെ കാര്യങ്ങൾ ചോദിക്കുന്നത്, ആ കാര്യങ്ങൾക്ക് വല്ലതും കയറുവാനോ? അപ്പോൾ ഈ റിമാൻഡ് ചെയ്തിരിക്കുന്ന സമയത്ത് പോലീസിന് കാര്യങ്ങൾ അന്വേഷിക്കാനോ അല്ലെങ്കിൽ ഇയാളടുത്ത് കാര്യങ്ങൾ ചോദിക്കാനോ, ഇപ്പം ഇനിയിപ്പോൾ കസ്റ്റഡി ചോദിച്ചാൽ വീണ്ടും പ്രശ്നമോ? കസ്റ്റഡി പോലീസ് ചോദിക്കുക, അന്ന് ഇയാളടുത്ത് കാര്യങ്ങൾ ചോദിക്കണ്ട, ഇയാൾ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ തെളിവുകൾ നശിപ്പിക്കത്തില്ല എന്നുള്ള രീതി ചോദിച്ചാൽ വീണ്ടും അകത്ത് കിടക്കത്തില്ലേ? അതായത് അന്ന് വൈകുന്നേരം തന്നെ ജാമ്യം കിട്ടേണ്ട ഈ മഹാമനുഷ്യന്, അതായത് ഈ ആൾക്ക് ഇതുവരെ ജാമ്യം കിട്ടാൻ, പുള്ളി രാവിലെ ചോദിച്ചിരുന്ന റിപ്പോർട്ടറിൻ്റെ അടുത്ത്, എനിക്ക് ഞാൻ തലയിലൊരു ചുമന്ന തുണിയും കെട്ടിക്കൊണ്ട് രാവിലെ ഒരു 7 മണി തൊട്ട് എന്നെ അവിടെ ഇരുത്തണം ദിലീപിന്റെ വിധിയടന്ന്. പുള്ളി ദിലീപിന് വേണ്ടി വാദിച്ചു, അതിനകത്തൊന്നും തർക്കമില്ല. പുള്ളി പറഞ്ഞു, പറഞ്ഞത് ഞാൻ കേട്ടതാണ്, ഇത് ദിലീപിന് എതിരായിട്ട് യാതൊരു വിധി ഇതിനകത്ത് വരത്തില്ല. അന്നേരം ആരോട് ചോദിച്ചു, നിങ്ങളാരോ നേരത്തെ പറയും, അതൊക്കെ ഞാൻ പറയും, എനിക്ക് പറയാനുള്ള അധികാരമുണ്ട്, നിങ്ങൾ നോക്കിക്കോ, വെല്ലുവിളിച്ചോ, അതൊക്കെ പുള്ളി പറയും, അതൊക്കെ പറഞ്ഞു, കാര്യം ശരിയാ. പക്ഷെ എന്ത് ചെയ്യാനാ, നിങ്ങൾ പറഞ്ഞ പോലെ വെടി വെച്ചവനകത്ത് വെളിയില് അവന് ജാമ്യമുണ്ട്. അവനാണ്ട് ആ 300 ഏക്കറിനകത്ത് 3000 ഏക്കറിനകത്ത് അവൻ്റെ ഗുണ്ടയുടെ കൂട്ട് സെറ്റപ്പിലവിടെ നടക്കുക. ഇവിടുത്തെ DGP മാക്കോറും ഒക്കെ ചെന്ന് വക്കത്ത് നടക്കുക. ആരാ? രാഹുൽ മാങ്കൂട്ടം വാടാ വാടാ എന്ന് പറഞ്ഞിട്ട് അവനവിടെ നിൽക്കുക. അവൻ കോടതി ജാമ്യം എഴുതി ചോദിച്ചു, ഇതിന്റെ കാര്യം വെടിയൊച്ച കേട്ടവനകത്ത് കിടക്കുക. മനസ്സിലായില്ലേ എന്ന് പറയാ. ഞാൻ എന്നിട്ട് വക്കീലിനെ കൊണ്ട് കോടതിയിൽ, അത് റെക്കോർഡാണല്ലോ, കോടതി പറഞ്ഞു ഒരു നല്ല പൊട്ടനാണ് എൻ്റെ വക്കീൽ പറയും, വിവരമില്ലാത്തവനാണ്, ബോധമില്ലാത്തവനാണ്, അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇനി ഇയാൾ അതിനകത്തിരുന്നുകൊണ്ട് ഫേസ്ബുക്കിലായി വിടുക. ഭയങ്കര കുറ്റം അതറിയോ? നിങ്ങളെ പിടിച്ച് റിമാൻഡ് ചെയ്തേക്കുക, നിങ്ങളുടെ പേരിൽ ഫേസ്ബുക്കിലായി വെളി ഫേസ്ബുക്ക് ഇതുവരെ എന്ന് പറഞ്ഞാൽ നോക്കുമ്പോൾ രാവിലെ തൊട്ട് രാഹുൽ ഈശ്വർ പോസ്റ്റുകൾ അങ്ങനെ വന്നോണ്ടിരിക്കുക, കോടതിക്കെതിരെ ഇതിനെതിരെ. അത് വലിയ കുഴപ്പം. അത് നോക്കുമ്പോൾ കോടതി എന്തുകൂടെ ഇത്, ഇതെന്ത്, ഇതേത് ഏത് രാജ്യമാണ് ഇത്, ഇതെന്തോ ഇവിടെ നീതി സംവിധാനവും മറ്റു കാര്യങ്ങളൊന്നും പോലീസുകാർ നിങ്ങൾക്ക് എന്തിനാണ് കോടതി ഇതൊക്കെ എന്തോ കാണിക്കുന്നത് പോലീസും പറഞ്ഞു. അന്നേരം വക്കീലെടുത്ത് ചോദിച്ചാണല്ലോ, വക്കീൽ പറഞ്ഞു ക്ഷമിക്കണം എന്ന് വെച്ചാൽ ഇതൊരു അതായത് അവസ്ഥ ഈ കേസെടുത്ത് പോയതാ മാനസിക നില തെറ്റിയ ഒരു വെളുത്ത് ചുമന്ന് കൊടുത്ത ഒരു സുന്ദര കൂട്ടപ്പനാണ്.
അവസ്ഥ ഞാൻ ഈ കേസെടുത്തു പോയി.
അതുകൊണ്ട് ആ രീതിയിലെങ്കിലും ഈ കേസ് പരിഗണിച്ച് വേറെ പിന്നെ ഇടിവെട്ടിയോണ്ട് തലമുട്ടയടച്ചിന്റെ പോലെ പിന്നെ കല്ലുമല എന്ന് പറഞ്ഞാല ഇതെല്ലാം തീരുമാനിച്ചു.
കല്ല്
അവസാനം കോടതി വന്നു കഴിഞ്ഞപ്പോ ഈ കേട്ട മജിസ്ട്രേറ്റ് ഉണ്ടല്ലോ, ഒരു 3 ദിവസത്തേക്ക് അവധിയാ, തീർന്നേ. ജാമ്യത്തിന് പരിഗണിക്കണമെങ്കിൽ പിന്നെ ആദ്യമുള്ള ആൾ വരണം, ആദ്യമുള്ള ആൾ വരുമ്പോൾ വീണ്ടും ആദ്യം തൊട്ട് കേൾക്കണം.
അതാ
അപ്പോഴും പോയെ ആകപ്പാടെ ഗതി കെട്ടവരാ. ഇനിയിപ്പോൾ ബുധനാഴ്ച വെച്ചിട്ടുണ്ട്, ഇനി അന്നെങ്ങാണം വന്നു സാറേ ഞാൻ ചോറുണ്ടു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഞാൻ പഴയതുപോലെയല്ല, എനിക്ക് തലയ്ക്ക് സുഖമുള്ള ആളാന്നൊക്കെ വിളിച്ചു പറഞ്ഞാൽ വീണ്ടും ജാമ്യം പോകും. അപ്പോൾ ഏതായാലും നമ്മളീ പറഞ്ഞതുപോലെ ഇത് ഒരാഘോഷത്തിൽ പുള്ളി ഒരു വലിയ പരസ്യ കമ്പനിയാണല്ലോ പുള്ളിയുടെ പ്രധാനപ്പെട്ട ഒരു കാരണം. പുറത്തെഴുതുന്നു, തലയിൽ എഴുതുന്നു, നെറ്റിക്ക് എഴുതുന്നു, വെന്നിലയിൽ എഴുതുന്നു. ഇന്നത്തെ ഒരു വലിയ ചാൻസാണ് പുള്ളിക്ക് നഷ്ടപ്പെട്ടത്. ഏതായാലും പ്രധാനപ്പെട്ട പുള്ളി ഏറ്റെടുത്ത വിഷയങ്ങൾക്കകത്തല്ല, അതെ അതെ, ഏറ്റെടുത്ത വിഷയങ്ങൾ, പുള്ളി ഏറ്റെടുത്ത വിഷയങ്ങൾക്കകത്തെല്ലാം അവരെല്ലാം വെളിയിലുമായി, പുള്ളി അകത്തുമായി.
നമ്മളൊരു ബൈറ്റ് നഷ്ടപ്പെട്ട്. ആ വേട്ട പക്ഷെ
മെൻസ് കമ്മീഷൻ എന്ന് പറഞ്ഞ സാധനത്തിന് പുള്ളി അതിന് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു പുതിയ യുവാക്കൾ പുരുഷന്മാർക്ക് വേണ്ടിയുള്ള ഒരു സ്വാതന്ത്ര്യ സമരത്തിലേക്കാണ് പോകുന്നത്. 2 ദിവസം ഞാൻ പഠിക്കാഞ്ഞപ്പോഴത്തേന് പുള്ളി എളുപ്പം കിട്ടും, ഭയങ്കര ബുദ്ധിമാനായിട്ട് എളുപ്പം കിട്ടുമെന്ന് വിചാരിച്ചാൽ കോടതി ഇരിക്കുന്ന പിന്നെ വക്കീലന്മാരും ജഡ്ജിമാരും ഒക്കെ മോശക്കാരാണല്ലോ, എന്നാ അവനവിടെ കിടക്കട്ടെ, എത്ര ദിവസം കഴിക്കാൻ കിടക്കുമെന്നറിയാം. നോക്കിയാൽ 10, 75, 80 കിലോ ഒക്കെ ഉണ്ട്. എങ്ങനെ പോയാലും രണ്ടാഴ്ചയൊക്കെ പട്ടിണി കിടക്കുവാണെങ്കിലും ചത്തുപോത്തൊന്നുമില്ല, അല്ലെങ്കിൽ ട്രിപ്പ് കൊടുത്താൽ മതി. അങ്ങനെ ഇട്ടു, അങ്ങനെ കിടന്നു. ഇപ്പൊ എന്തുവായാലും ഗതികെട്ടവർ പറഞ്ഞു. അവസാനം കോടതിയിൽ റെക്കോർഡിക്കലി കൊടുക്കേണ്ടി വരുന്നു, തലയ്ക്ക് സുഖമില്ലാത്ത ആള് എന്നാണ് നമ്മൾ പഠിക്കുന്നത്. കാരണം സ്ഥിരബുദ്ധി ഇല്ലാത്ത ആളെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു പോയിട്ടുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കോടതി ക്ഷമിക്കണം, ഞാൻ ഇതിനകത്ത് വക്കാലത്തിട്ട് പോയി.
ഇനി കോടതിയുടെ കാല് പിടിച്ച് ആ ജാമ്യം വാങ്ങേണ്ട അവസ്ഥ.
അല്ല കാല്
അല്ലെ, ആരൊക്കെ ഫേസ്ബുക്കിൽ എഴുതുന്നുണ്ട്, ഒറ്റ ദിവസം കൊണ്ട് അരമണിക്കൂർ കൊണ്ട് ജാമ്യം കിട്ടേണ്ട കേസിനാണ് ഇയാൾ ചെന്ന് 5-6
ഞാൻ പറഞ്ഞില്ലേ ഒറ്റ കൊല്ലം എന്റെ ശിക്ഷയുള്ളൂ. ഈ കേസ് ഇയാള് കുറ്റക്കാരനാണെന്ന് കോടതി ശിക്ഷിച്ചാൽ 1 കൊല്ലമാണ്. സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് അങ്ങനെയുള്ളവർക്ക് അങ്ങനെയുള്ളവരെ റിമാൻഡ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് സുപ്രീം കോടതി ഡയറക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ അന്നേരം വൈകിട്ട് തന്നെ കിട്ടിയാണ് ഒരു 30 സെക്കൻഡ് സാർ, ഒരു 30 സെക്കൻഡ് സാർ. അന്നേരം പറഞ്ഞു നീ പോയി 14 ദിവസം കിടന്നിട്ട് വരാൻ പറഞ്ഞു. അന്നേരം വിചാരിച്ചു നാളെ വൈകിട്ട് കൊടുക്കുക. നാളെ വൈകിട്ട് വന്നപ്പോൾ അതിനെക്കാട്ടി വലിയ ഗതികേട്. എന്തോ ചെയ്യാ, അവരുടെ കുഴപ്പമല്ല, ഈ മെൻസ് കമ്മീഷൻ, ഈ പരസ്യ കമ്പനിയുടെ കുഴപ്പമാണ്. ഏതായാലും നമ്മൾ പറയാം വരാനുള്ളത് വഴി തങ്ങത്തില്ലല്ലോ എന്ന് പറഞ്ഞാൽ മതി.
ഒരു